നമസ്കാരം. ഗാസയിലെമ്പാടും ഇസ്രായേൽ ആക്രമണം അതിരൂക്ഷമായി തന്നെ ഇപ്പോൾ നിൽക്കുകയാണ്. 48 മണിക്കൂറിനിടെ 80 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു എന്ന് പറയാം. ഇസ്രായേൽ സൈന്യം ആക്രമിച്ച ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി പ്രവർത്തകർ 15 പേരുടെ മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്. ഒരാഴ്ച മുൻപ് തെക്കൻ ഗസയിൽ റഫായിലാണ് ഇരുവരുടെയും വാഹനങ്ങൾ ആക്രമിച്ചതായി തന്നെ കണ്ടെത്തിയതെന്ന് പറയണം. ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ തന്നെയാണ് വാക്കുകളെല്ലാം വൈറലാകുന്നത്. റഫായിൽ നിന്ന് ഒഴിയണമെന്ന് ഇസ്രായേൽ അറിയിപ്പുണ്ട്. പലായനം ചെയ്യുന്നവരെയും വെടിവെക്കുകയാണ് ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവിടെ ഉടൻ സൈന്യമിറങ്ങി ആക്രമണം തുടങ്ങുമെന്നാണ് സൂചന. വടക്കൻ ഗസയിൽ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് ബെയ്റ്റ് ലഹിയയിൽ ഭൂമിക്കടിയിൽ 1 കിലോമീറ്റർ നീളമുള്ള തുരങ്കം തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. മേഖലയിൽ റോക്കറ്റ് നിർമ്മാണ കേന്ദ്രവും വിക്ഷേപണ സംവിധാനങ്ങളും കണ്ടെത്തിയതായി തന്നെ ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഗാസയിലെ ഭക്ഷ്യക്ഷാമത്തെ പറ്റിയും UN food agency വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തെക്കൻ ഗസയിലെ ബേക്കറികൾ പലതും പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഗാസയിൽ ആക്രമണങ്ങളിൽ ഇതുവരെ 1402 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. നെതന്യാഹുവിന്റെ പിന്തുണക്കാരും എതിരാളികളും തമ്മിലാണ് യഥാർത്ഥ ഭിന്നിപ്പ്. ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുക, അഴിമതി, അവകാശ ലംഘനങ്ങൾ തുടങ്ങി നെതന്യാഹു ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അദ്ദേഹത്തിന്റെ പക്ഷത്തുള്ളവർ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ നെതന്യാഹുവിന്റെ എതിരാളികൾ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നു. ഇതാണ് യഥാർത്ഥ പ്രശ്നം. ഇപ്പോൾ നടക്കുന്നത്രയും ശക്തമായ പ്രതിഷേധങ്ങൾ ഇതിനു മുൻപ് ഒരിക്കലും ഇസ്രായേൽ അഭിമുഖീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഗസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിക്കിടെ ഇറാനും ഹമാസിനും ഹൂതികൾക്കും മുന്നറിയിപ്പ് നൽകി america. അനുനയത്തിന് തയ്യാറായില്ലെങ്കിൽ തന്നെ ഇറാനെതിരെ കടുത്ത നടപടി ട്രംപ് മുതിരുമെന്ന് US state വകുപ്പും പറഞ്ഞു. ഗൾഫ് കടലിൽ 2 എണ്ണ ടാങ്കറുകൾ പിടിച്ചെടുത്തതായി തന്നെ ഇറാൻ നാവികസേന അറിയിച്ചു. ആണവ കരാറിന് വഴങ്ങിയില്ലെങ്കിൽ ഇറാനുമേൽ ബോംബിടുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ഗൾഫ് മേഖലയിൽ വീണ്ടും സംഘർഷ അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. സഹകരണമാണ് തെഹ്റാൻ ലക്ഷ്യമിടുന്നതെങ്കിൽ ചർച്ചയ്ക്ക് ഒരുക്കമാണെന്നും മറിച്ചാണ് തീരുമാനമെങ്കിൽ ഏതറ്റം വരെയും പോകുമെന്നും US state വകുപ്പ് പ്രതികരിച്ചു. ഭീഷണിയും അടിച്ചേൽപ്പിക്കലും കൊണ്ട് വഴങ്ങുമെന്ന് കരുതേണ്ടതില്ലെന്ന് ഇറാൻ america യെ ഓർമ്മിപ്പിച്ചു. ബന്ദികളെ മോചിപ്പിക്കാൻ ഇനിയും തയ്യാറായില്ലെങ്കിൽ ഹമാസിനെ കാത്തിരിക്കുന്നത് നരകം തന്നെയാകുമെന്ന് america താക്കീത് നൽകി. ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിന് ഹമാസ് മാത്രമാണ് ഉത്തരവാദികളെന്നും US state വകുപ്പ് കുറ്റപ്പെടുത്തി. സർക്കാർ സമീപനങ്ങൾക്കെതിരെ സമീപ ദിവസങ്ങളിൽ ഇസ്രായേലുടനീളം ബഹുജന പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഇസ്രായേലി ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുന്നത് ഒഴിവാക്കാൻ ഗസയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നിർത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. രാജ്യത്തെ ജനങ്ങളുടെ വലിയൊരു ഭാഗം ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും റാസ് പറഞ്ഞു. ഇസ്രായേൽ ഒരു ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്, എന്നാൽ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമെന്ന് പറയാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഫലസ്തീനിലെ ഇസ്രായേൽ സൈനിക നീക്കം രാജ്യത്തെ വലിയ പ്രതിസന്ധിയിലും വഴിവെച്ചതായി തന്നെ നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഫലസ്തീനികൾ തന്നെ ആക്രമണം ആരംഭിച്ചത് പിന്നാലെ ഇസ്രായേൽ സാമ്പത്തിക, സാമൂഹിക, വൈകാരിക, രാഷ്ട്രീയ മേഖലകളിലെല്ലാം അത്ഭുതപൂർവമായ കൂപ്പുകുത്തുകയും ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്.